ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു സ്ഥലത്ത് വെച്ച് ശിവമന്ത്രം നമശിവായ ജപിച്ചാൽ ആയിരം കോടി ഫലമാണ്. അതെവിടെ വച്ചാണ്, എങ്ങനെയാണ് ജപിക്കേണ്ടത് എന്നെല്ലാം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഇതിലൊരു കാര്യം പോലും നിങ്ങൾ മിസ്സ് ചെയ്യരുത്. കാരണം വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മുഴുവൻ കാണാൻ ശ്രമിക്കണം. കാരണം അതുപോലെയുള്ള ചില കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത് മുഴുവൻ. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളെല്ലാം ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ കൺസൾട്ടിങ് ഉള്ളൂ. നമശിവായ ഈ ഒരു സ്ഥലത്തിരുന്ന് ജപിച്ചാൽ ആയിരം കോടി ഫലം കിട്ടുമെന്നുള്ളതാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. എൻ്റെ ജീവിതത്തിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനമായിട്ടുള്ളൊരു വീഡിയോ ആണത്. കാരണം ഭഗവാനെക്കുറിച്ച് അത്രമേൽ വലിയ കാര്യങ്ങളാണ് പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാം പ്രയോജനം ചെയ്യും. അതായത് ശ്രദ്ധിച്ച് കേട്ടോളുക, മുഴുവൻ മുഴുവൻ കേട്ടോളുക. ഇത് ജന്മ ജന്മാന്തര പുണ്യമാണ്. നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ അത് പരമേശ്വരന് നന്ദി പറയുക. കമ്പിളി വസ്ത്രത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ നാമജപം നമശിവായൊക്കെ ജപിച്ചാൽ നമുക്ക് അഭീഷ്ടസിദ്ധി, നമ്മുടെ കാര്യങ്ങൾ സാധിക്കാനുമൊക്കെ ഉപകരിക്കും. എനിക്ക് ക്രിയായോഗ ഗുരു നൽകിയപ്പോഴത് കമ്പിളി വസ്ത്രത്തിൽ ഇരുന്നുകൊണ്ടായിരുന്നു. അപ്പോഴത് കമ്പിളി വസ്ത്രത്തെക്കുറിച്ച് പെട്ടെന്ന് ഓർത്തപ്പോൾ ഞാൻ പറഞ്ഞതാണ്. പട്ട്, ചുവന്ന പട്ട് വസ്ത്രത്തിലല്ല, ചുവന്ന കോട്ടൺ തുണിയിലാണേലും, പട്ട് വസ്ത്രമെന്നാണ്, അല്ലെ ചുവന്ന കോട്ടൺ തുണിയാണേലും ഇരുന്ന് ജപിച്ചു കഴിഞ്ഞാൽ ധനലാഭം ഉണ്ടാകുമെന്നുള്ളതാണ്. ഇനി വീട്ടിലിരുന്നു കൊണ്ട് നമശിവായ ഒക്കെ ജപിച്ചാൽ വളരെ പത്ത് മടങ്ങ് ഫലം ഉണ്ടാകും വീട്ടിൽ ഇരുന്നു കൊണ്ട് ജപിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഓരോരോ രീതികളാണ് പറഞ്ഞു വരുന്നത്. അവസാനം പറഞ്ഞു തരാം. ആയിരം കോടി ഫലം ലഭിക്കുന്ന എവിടെ വെച്ച് ജപിക്കുമ്പോഴാണ്, എങ്ങനെയാണ് ജപിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇനി ക്ഷേത്രത്തിൽ പോയിരുന്നു കൊണ്ട് നമശിവായ ആയിക്കോട്ടെ, ഏത് മന്ത്രമായിക്കോട്ടെ, ഈ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി മന്ത്രങ്ങൾ ജപിച്ചാൽ അത് നൂറ് മടങ്ങ് ഫലം ഉണ്ടാകുമെന്നുള്ളതാണ്. നദിക്കരയിൽ ജലസാമീപ്യത്തിൽ ജലസാമീപ്യത്തിൽ നദിക്കരയിൽ വെച്ച് മന്ത്രങ്ങൾ ജപിച്ചാൽ ആയിരം മടങ്ങ് ഫലമുണ്ടാകുമെന്നുള്ളതാണ്. ഇനിയും ഈ മല മല ഈ മല ഗിരിശൃംഗങ്ങളുണ്ടല്ലോ, മല, നമ്മൾ ഈ ഞാൻ പലപ്പോഴും പറയാറുള്ളൂ, മലദൈവങ്ങൾ അല്ലെങ്കിൽ ഉയർന്ന മലയിലുള്ള ക്ഷേത്രങ്ങൾ, അങ്ങനെയുള്ളിടത്തൊക്കെ വെച്ചൊക്കെ മന്ത്രം ജപിച്ചാൽ കോടി ഒരു കോടി ഫലം ഉണ്ടാകുമെന്നുള്ളതാണ്. ആയിരം മടങ്ങല്ല, ഒരു കോടി ഫലം ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പം ഞാൻ പലപ്പോഴും പലർക്കും വഴിപാട് കുറിച്ച് കൊടുക്കുമ്പം ചിലപ്പോൾ മലദൈവങ്ങളായിട്ടുള്ള ക്ഷേത്രം, നല്ല രീതിയിലുള്ള ഇപ്പം ശിവൻ്റെ ക്ഷേത്രങ്ങളായിക്കോട്ടെ, ഇപ്പം മലയാലപ്പുഴ ഒരു അവിടെ ഒരു അതൊരു ആ മലയിലുള്ളൊരു ക്ഷേത്രമാണ്. അപ്പം ഇങ്ങനെയുള്ള പല പല ക്ഷേത്രങ്ങളുണ്ട്, ഞാൻ മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെ ഭയങ്കര ശക്തി കൂടുതലാണ്. ഇനിയും ദേവി സന്നിധിയിൽ വെച്ച് മന്ത്രങ്ങൾ ജപിച്ചാൽ പത്തു കോടി ഫലമാണ് കിട്ടുന്നത് ദേവിയുടെ സന്നിധിയിൽ വെച്ച് മന്ത്രങ്ങൾ ജപിച്ചാൽ. ഇനിയാണ് അവസാനമാണ് പറയാൻ പോകുന്നത് ആയിരം കോടി ഫലം ലഭിക്കുന്നത് ശിവക്ഷേത്രത്തിൽ വെച്ച് ഓം നമഃശിവായ അല്ലെങ്കിൽ നമഃശിവായ വൈകുന്ന പാട് ജപിക്കണം. അത് ഒരുപാടൊന്നും ജപിക്കണ്ട, നമുക്ക് പറ്റുന്ന അത്രയും ജപിച്ചാൽ മതി. നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ജപിക്കണം. നിങ്ങൾ എത്ര ജപിച്ചു എന്നുള്ളതല്ല, എത്ര ലയിച്ചു ജപിച്ചു എന്നുള്ളതാണ് കാര്യം. ഭഗവാനിൽ എത്ര ലയിച്ചു ജപിച്ചു, മനസ്സുകൊണ്ട് ലയിച്ചു എന്നുള്ളത്. അത് ഒരു തവണ ജപിച്ചാലും മതി, പത്ത് തവണ ജപിച്ചാലും മതി, മൂന്ന് തവണ ജപിച്ചാലും മതി. ഒരുപാട് ജപിക്കുന്നതിലല്ല കാര്യം. ഒരു തവണ പോലും ലയിച്ചാലും ശിവസന്നിധി എന്നുകൊണ്ട് വൈകുന്ന പാടുകൾ, അതിപ്പോൾ ഏത് ദിവസവും പ്രത്യേകിച്ച് ശനിയാഴ്ച വൈകുന്ന പാടൊക്കെ ആണെങ്കിൽ ഭഗവാനിൽ ലയിച്ച് ജപിക്കുക. തിങ്കൾ ശനി വൈകുന്ന പാട് മന്ത്രങ്ങൾ ശിവക്ഷേത്രത്തിൽ നിന്ന് നമശിവായ ഓം ഓം ചേർത്തും ജപിക്കുക, ഓം ഇല്ലാതെയും ജപിക്കാം കേട്ടോ. രണ്ട് രീതിയിലും ജപിക്കണം. നമശിവായ എന്ന് മാത്രം ഉച്ചരിച്ചാൽ പോലും ആയിരം കോടി ഫലങ്ങൾ ലഭിക്കും. പക്ഷെ നിങ്ങളുടെ മനസ്സ് ഒരു തവണ ജപിച്ചാൽ പോലും അതിൽ ലയിക്കണം, മനസ്സിന് ലയമുണ്ടാകണം. അതുപോലെ തന്നെ നമശിവായ ശിവസന്നിധിയിൽ വെച്ച് വൈകുന്ന പാട് ജപിക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു കൊച്ചു കുട്ടിയെ കണ്ടെന്ന് വിചാരിച്ചു, ഒരു കൊച്ചു കുട്ടി, ആ കുട്ടിയെ കാണുമ്പോൾ നമ്മുടെ മനസ്സും അങ്ങ് കുട്ടികളുടെ മനസ്സ് പോലെ നിഷ്കളങ്കമാകും. അതുപോലെ ആ കുട്ടിയോടൊരു ഒരു നിഷ്കളങ്കമായ സ്നേഹമുണ്ടാകും. ആ ഒരു മനസ്ഥിതിയോടുകൂടി വേണം നമശിവായ ശിവസന്നിധിയിൽ നിന്ന് ജപിക്കാൻ. ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ സന്തോഷമായ മനസ്സോടുകൂടിയും ലയിച്ചു ജപിക്കണം. അല്ലാതെ ജപിച്ചിട്ട് കാര്യമില്ല. ഒന്നല്ല ആയിരമല്ല എത്ര ജപിച്ചിട്ട് ഒരു കാര്യമില്ല. ഈ പറഞ്ഞ രീതിയിൽ ലയിച്ചു ജപിക്കണം. ഒരു കുട്ടിയുടെ നിഷ്ക ഒരു കുട്ടിയെ നമ്മൾക്ക് കാണുമ്പോൾ മനസ്സിൽ എന്തുമാത്രം നിഷ്കളങ്കത നമുക്കുണ്ടാകുന്നു, അല്ലെ എന്തുമാത്രം സന്തോഷം ഒരു കൊച്ചു കുട്ടിയുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്നു. ആ ഒരു മാനസികാവസ്ഥയിൽ വേണം നമശിവായ ശിവക്ഷേത്രത്തിൽ നിന്ന് വൈകുന്ന പാട് ജപിക്കണം. അത് ഒരു തവണ ജപിച്ചാലും മതി, അല്ലെങ്കിൽ മൂന്ന് തവണ ജപിച്ചാലും മതി, അല്ലെങ്കിൽ പത്ത് തവണ ജപിച്ചാലും മതി. നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ലയിക്കണം, അതാണ് അതിൻ്റെ അകത്തെ കാര്യം.
ഇത് തിങ്കൾ ശനി വൈകുന്നപാട് ചെയ്താൽ വളരെ ഫലമാണ്. അതുപോലെ പ്രദോഷ ദിവസങ്ങളിൽ, ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ദിവസങ്ങളിൽ ചെയ്താലും ഫലം വളരെയാണ്. അതുപോലെ വിശിഷ്യ ശിവരാത്രി പോലുള്ള ദിവസങ്ങളിലും ഫലം ഫലം വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് ഇനി ഇതൊന്നും അല്ലെങ്കിൽ പോലും സാധാരണ ദിവസങ്ങളിലാണെങ്കിൽ പോലും വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ നിന്ന് നമശിവായ ഞാനീ പറഞ്ഞ പോലെ ഭഗവാനിൽ ലയിച്ച് ഒരു കുട്ടിയെ നമുക്ക് കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം, നിഷ്കള നിഷ്കളങ്കത, ആ ഒരു മനസ്ഥിതിയോടെ ഭഗവാനിൽ ലയിച്ചു ജപിച്ചാൽ സംശയമില്ലാതെ, മറ്റൊരു ചിന്തയില്ലാതെ ലയിച്ചു ലയിച്ചു ജപിച്ചാൽ ആയിരം കോടി മടങ്ങ് ഫലമാണ് നമശിവായ ജപിച്ചാൽ. അപ്പം ഓം ചേർത്തും ജപിക്കണം, ഓം ചേർക്കാതെയും ജപിക്കണം കേട്ടോ. ഓം നമശിവായ എന്ന് ജപിക്കാം ആദ്യം, അത് കഴിഞ്ഞ് നമശിവായ, വെറും നമശിവായ നമശിവായ എന്ന് ജപിക്കാം എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഒരു ഫലം കിട്ടുന്ന ഒരു കാര്യമാണ്. അത് ശരിയായിട്ട് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക. അത് അത്ഭുതകരമായ ശക്തിയുണ്ട് ഈ ഒരു വിദ്യയ്ക്ക്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീഡിയോകളിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു വീഡിയോ ആണ്. കാരണം ഭഗവാനെക്കുറിച്ച് ഏറ്റവും വലിയ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, വളരെ വലിയ കാര്യം പറഞ്ഞു തരുന്നത്. അത് നിങ്ങളെ പ്രയോജനപ്പെടുത്തുക. പിന്നെ ഈ കൃഷ്ണ ക്ഷേത്രത്തിൽ നമ്മൾ പോകുമ്പം അവിടെ ഗണപതിയുടെ നടയുണ്ടെങ്കിൽ അവിടെ വ്യാഴാഴ്ച കൃഷ്ണന് വഴിപാടൊക്കെ ചെയ്ത ശേഷം എണ്ണയോ മാലയോ അല്ലെങ്കിൽ വെണ്ണക്കുടമോ അല്ലെ ഭഗവാന് നിങ്ങൾക്ക് പറ്റുന്ന വഴിപാട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാട് ചെയ്ത ശേഷം, കൃഷ്ണന് ചെയ്ത ശേഷം ഗണപതിയുടെ നടയുണ്ടെങ്കിൽ അവിടെ തേങ്ങ അടിക്കാനോ അല്ലെ തേങ്ങ വയ്ക്കാനോ ഉള്ള ഒരു സാഹചര്യമുണ്ടെങ്കിൽ വ്യാഴാഴ്ച ദിവസം ഒരു തേങ്ങ ഗണപതിയുടെ നടയിൽ, കൃഷ്ണക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠയായ ഗണപതിയുടെ നടയിലോ അല്ലെ ഗണപതിയുടെ തേങ്ങ അടിക്കാനുള്ള സ്ഥലത്തോ തേങ്ങ അടിക്കുകയോ അല്ലെ തേങ്ങ ഗണപതിയുടെ നടയുണ്ട് തേങ്ങ വെക്കുകയോ അല്ലെ തേങ്ങ അടിക്കുന്ന ഏറ്റവും നല്ലത്, അടിക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിലുള്ള മാറ്റം ജീവിതത്തിൽ ഉണ്ടാകും. ഏറ്റവും കാരണം ഈ വ്യാഴാഴ്ച അത് ചെയ്തും വളരെ ദൈവാധീനം ഉണ്ടാകും എന്നുള്ളതാണ്. മാത്രമല്ല ഗുരുക്കന്മാർ അനുഗ്രഹം ഉണ്ടാകും. മാത്രമല്ല ആ വ്യാഴ ആ നമ്മുടെ ജീവിതത്തിനൊരു ദിശ ദിശാബോധം ഉണ്ടാകും, ജീവിതത്തിലെ തടസ്സങ്ങൾ മാറും. ഞാനിത് പറയാൻ കാര്യം, അമ്പലപ്പുഴ ഇന്ന് ഞാൻ പോയായിരുന്നു. അപ്പം അമ്പലപ്പുഴ ഗണപതി പിന്നെ അവിടെ ഗണപതിയുടെ അവിടെ തേങ്ങ അടിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അത് ഞാൻ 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 നിങ്ങളുടെ അടുത്തുള്ള ഏത് ക്ഷേത്രത്തിലും സൗകര്യമുള്ളിടത്ത് ചെയ്യാം കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നന്നായിരിക്കും. കൃഷ്ണക്ഷേത്രത്തിലെ ഗണപതിയുടെ നടയിൽ ഇനി തേങ്ങ വെക്കാന്നിടത്ത് വെച്ചാലും മതി. വ്യാഴാഴ്ച ദിവസം കൃഷ്ണന് വഴിപാട് ചെയ്തതിന് ശേഷം ഗണപതിയുടെ നടയിൽ അന്ന് തേങ്ങ വെക്കുകയോ അല്ലെ അടിക്കുകയോ ചെയ്യുന്നതിന് മുമ്പ് നെഞ്ചിലൊന്ന് ചേർത്ത് പിടിച്ച് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം, ഗണപതി ഭഗവാനെ എനിക്ക് അവിടുന്ന് നൽ അവിടുന്ന് എൻ്റെ ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളും അനുഗ്രഹങ്ങളും അവിടുത്തെ ദിവ്യമായ അനുഗ്രഹം ഇനി മുതൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇതോടുകൂടി എൻ്റെ എല്ലാ പ്രതിസന്ധികളും മാറ്റിത്തരണം ഗണപതി ഭഗവാനെ. ഹൃദയത്തിലാ ഹൃദയ നെഞ്ചിൻ്റെ അവിടെ തേങ്ങ വെച്ചൊന്ന് ജസ്റ്റ് ഒരുപാട് സമയമുണ്ട്, സെക്കൻഡ് മതി. ഒരുപാട് സമയം പ്രാർത്ഥിച്ചാൽ അത്ര വർക്കൗട്ട് ആകത്തില്ല. സെക്കൻഡ് ഒന്ന് ഗണപതി ഭഗവാനെ സ്മരിച്ചാലും മതി. എന്നിട്ട് തേങ്ങ അടിക്കണം, അല്ല തേങ്ങ നടക്കി വെക്കണം. ഒന്ന് ചെയ്ത് നോക്കുക നിങ്ങൾ. അത്ഭുതകരമായ ജീവിതത്തിൽ അതിൻ്റെ ഗുണമുണ്ടാകും. അത് വളരെ വളരെ പെട്ടെന്ന് ജീവിതം മാറ്റുന്ന ഒരു കാര്യമാണ്. കാരണം ഈ തേങ്ങ ഇങ്ങനെ ചെയ്യുന്നതിന് ചില ചില പെട്ടെന്ന് ഫലങ്ങൾ ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. തേങ്ങ കൊണ്ടുള്ള ഒരുപാട് പ്രയോഗങ്ങൾ ഞാൻ പഴയകാല വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ അത് പലർക്കും പ്രയോജനപ്പെട്ട കാര്യമാണ്. പക്ഷെ ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇതൊരു നല്ലൊരു കാര്യമാണ്. ഇത് ഇപ്പോൾ ഇപ്പോൾ പറയുന്ന ഈ ഒരു കാര്യം മാത്രമല്ല, പഴയ വീഡിയോക്കകത്ത് പല പല പ്രയോഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആവശ്യമുള്ളവർ പോയി കാണുക. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു ചേഞ്ച് ഉണ്ടാവും. നിങ്ങൾക്കൊരു ദിശാബോധമുണ്ടാകും, നിങ്ങൾക്കൊരു ലക്ഷ്യബോധമുണ്ടാകും, നിങ്ങളുടെ നിങ്ങളിലേക്ക് സമ്പത്ത്, ഐശ്വര്യം, ഉയർച്ച ഒക്കെ വന്നു ചേരും എന്നുള്ളതാണ്. ജീവിതത്തിലൊരു ചലിക്കാത്ത ജീവിതം പോലും ചലിച്ചു തുടങ്ങും. ആ ജീവിതത്തിൽ എന്താണോ നമുക്ക് വേണ്ടത് അത് നമ്മളിലേക്ക് വരുമെന്നുള്ളതാണ് ഈ ഒരു വഴിപാടിൻ്റെ രഹസ്യം. നമുക്കെന്താണോ വേണ്ടത് അത് നമ്മളിലേക്ക് എത്തിച്ചേരും. നമ്മൾക്ക് വേണ്ട കാര്യം നമ്മളിലേക്ക് എത്താതെ ഇങ്ങനെ തടസ്സപ്പെട്ട് നിൽക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഗണപതി ഭഗവാൻ ഇത് ചെയ്താൽ നമുക്ക് കിട്ടേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ എന്താണോ മാറേണ്ടത്, നമ്മൾ നമ്മൾക്ക് എന്ത് മാറ്റമാണോ വരേണ്ടത്, നമ്മൾക്ക് എന്ത് ഉയർച്ചയാണോ ഉണ്ടാകേണ്ടത്, നമ്മൾക്ക് ഏത് ഐശ്വര്യമാണോ ഉണ്ടാകേണ്ടത്, അത് നമ്മളിലേക്ക് വരും. ആ തടസ്സം അങ്ങ് മാറും. അതാണ് അതിൻ്റെ ഒരു രഹസ്യം. അപ്പോൾ ഞാനിന്ന് അമ്പലപ്പുഴ പോയപ്പോൾ ഇന്ന് പോയപ്പം തന്നെ അവിടെ നിന്ന് മേടിച്ചതാണ് ഈ ഫോട്ടോ. അവിടെ നിന്ന് മേടിച്ചതാണ് ഭഗവാന്റെ അനന്തശായിയായ ഭഗവാന്റെ നാരായണൻ്റെ ഫോട്ടോ. എനിക്കത് വളരെ ഒരു ഇതായിട്ട് തോന്നി. പിന്നെ വെങ്കടാചലപതിയുടെ ഒരു ഫോട്ടോയും കൂടെ മേടിച്ചു. അപ്പം വെങ്കടാചലപതിയെക്കുറിച്ച് നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. ശനിയാഴ്ച ഇതുപോലൊരു ചെറിയ ഫോട്ടോ മേടിക്കുക. എവിടെ നിന്ന് വേണമെങ്കിലും മേടിച്ചാൽ മതി കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് കിട്ടുന്നിടത്ത് എവിടെ നിന്നും മേടിക്കാം, അതിനകത്ത് കുഴപ്പമില്ല. ഇങ്ങനെ ഫോട്ടോ വാങ്ങുക, ചെറിയ ഫോട്ടോ ഇത് കേട്ടോ, ഇത് രണ്ടും ചെറിയ ഫോട്ടോയാണ്. ഞാനിങ്ങനെ അടുത്ത് കാണിക്കും വലുതായിട്ട് തോന്നും, ചെറിയ ഫോട്ടോ. അപ്പോൾ ഇങ്ങനെ വെങ്കടാചലപതിയുടെ ഒരു ഫോട്ടോ മേടിക്കുക. ഇത് ചെറുതോ വലുതോ മേടിക്കുക, നിങ്ങളുടെ ഇഷ്ടം പോലെ. ചെറിയ ഫോട്ടോ ആണെങ്കിലും മതി. എന്നിട്ട് ശനിയാഴ്ച ദിവസം ഈ ഫോട്ടോയ്ക്ക് മുന്നിലൊരു തട്ടത്തിൽ കർപ്പൂരം വെച്ച്, പച്ചക്കർപ്പൂരം ഉണ്ടേ നല്ലത്, അല്ലെ സാധാ കർപ്പൂരം ആണെങ്കിലും മതി.
നെയ്യിൽ മുക്കി കർപ്പൂരം തട്ടത്തിൽ വെച്ച് ഓം നമോ വെങ്കടേശായ എന്ന് ജപിച്ച് കർപ്പൂരം കത്തിക്കണം. ശനിയാഴ്ച ശനിയാഴ്ചകൾ ഇത് ആവർത്തിക്കണം. രാവിലെ ചെയ്യുക. വീട്ടിലേക്ക് വലിയ ഐശ്വര്യം ഉണ്ടാകും. വലിയ സമ്പന്നന്മാർ പലരും വെങ്കടാചലപതിയുടെ അനുഗ്രഹം ഉള്ളവരാണ്. പൈസ ഇഷ്ടം പോലെ വരും. പക്ഷെ നിങ്ങളുടെ മനസ്സവിടെ ലയിക്കണം. പിന്നെ നിങ്ങൾ നമ്മൾ പരിശ്രമിക്കുകയും കൂടെ വേണം. നമ്മുടെ ജോലി കൂടുതൽ ആത്മാർത്ഥതയോടെ ചെയ്യണം. നമുക്ക് ഈശ്വരൻ പുതിയ പുതിയ അവസരങ്ങൾ തരുമ്പോൾ അതിനെ പ്രയോജനപ്പെടുത്തണം. അതൊക്കെ നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനം നമ്മൾ ചെയ്യണം. പക്ഷേ ഈശ്വരാധീനം ഉണ്ടാകാനുള്ള കാര്യങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് വളരെ ഫലം ചെയ്യുന്ന ഒരു കാര്യമാണ്. വെങ്കടാചലപതിയുടെ ഫോട്ടോയ്ക്ക് നിങ്ങൾ ഇതുപോലെ നെയ്യിൽ ഒരു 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 കർപ്പൂരം എടുക്കുക, അത് നെയ്യിൽ മുക്കുക. എന്നിട്ട് ഒരു തട്ടത്തിൽ വെച്ച് വെങ്കടാചലപതിയുടെ ഫോട്ടോയുടെ മുന്നിൽ വെച്ച് ഓം നമോ വെങ്കടേശായ എന്ന് പ്രാർത്ഥിച്ചിട്ട് അത് കർപ്പൂരം കത്തിച്ച് തൊട്ട് തൊഴുക. ഇത് ശനിയാഴ്ച രാവിലെ ചെയ്യുക, ശനിയാഴ്ചകളിൽ ആവർത്തിക്കുക. രാവിലെ എപ്പം വേണമെങ്കിലും ചെയ്യുക, ശനിയാഴ്ചകൾ ചെയ്യുക. വലിയ മാറ്റം ഉണ്ടാകും കേട്ടോ ജീവിതത്തിൽ. വെങ്കടാചലപതിയുടെ അനുഗ്രഹം ഉണ്ടായി വരുമെന്നുള്ളതാണ് അത്ഭുതകരമായ ഒരു കാര്യം. നിങ്ങളുടെ മനസ്സും അവിടെ ഭഗവാനിൽ നിഷ്കളങ്കമ നിഷ്കളങ്കമായിട്ട് മനസ്സ് ഭഗവാനിൽ ചെല്ലണം. ഇന്ന് എന്നെ കാണാൻ വേണ്ടി ഒരു അമ്മ വന്നു. അപ്പോൾ അവർ ഞാൻ സത്യത്തിൽ ഇന്ന് അമ്പലപ്പുഴ പോയിട്ട് ചുമ്മാ ഓഫീസിലോട്ടൊന്ന് കയറിയതാണ്. അപ്പോൾ അവർ ഒരുപക്ഷെ എന്നെ നോക്കി എവിടെയെങ്കിലുമൊക്കെ നിൽക്കുമായിരുന്നായിരിക്കാം. അവർ പെട്ടെന്ന് ഓടി എൻ്റെ അടുത്തോട്ട് വന്നു. എനിക്കറിയാം നിങ്ങളിപ്പോൾ നോക്കുന്നില്ല എന്ന്, പക്ഷേ എനിക്ക് വളരെ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ കുറേ പ്രശ്നങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പോൾ എന്ന് വെച്ചാൽ വലിയ വീട്ടിൽ വലിയ ദുരിതങ്ങളും കലഹങ്ങളും വഴക്കുകളും വലിയ പ്രശ്നങ്ങളാണ്. ഞാനിത് കേട്ട് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഇത്, ഇതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം ഇതിനെക്കാട്ടി എത്രയോ വലിയ പ്രശ്നങ്ങളാണ് ഞാൻ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്, പരിഹാരം പറഞ്ഞു കൊടുക്കുന്നത്. അത് ശരിയായിട്ട് ചെയ്തവർക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചു കൊടുത്തു ഒരാളുടെ, അവർ നന്ദി പറയുന്നതായിട്ട് അവരുടെ വലിയ പ്രശ്നങ്ങൾ മാറി. ഇവർ പറഞ്ഞ്, എനിക്കറിയാം അത്, എനിക്ക് ആ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരണം. ഞാൻ പറഞ്ഞു, ഇതൊരു പ്രശ്നമൊന്നുമല്ല, ഇത് ഇത് ഈ പ്രശ്നം പരിഹരിച്ചു എന്ന് തന്നെ വിചാരിച്ചു. ഇത് ഇത് എനിക്കത് കേട്ടിട്ട് വളരെ സിമ്പിൾ ഇതാണ്. പക്ഷെ അവർ പറയുന്ന അവർ പറഞ്ഞു വരുന്നത് വലിയ വലിയ വിഷയങ്ങളാണ്. ഞാൻ മൂന്ന് കാര്യം പറഞ്ഞു കൊടുത്തു. വൺ ടു ത്രീ എന്ന പേപ്പർ എഴുതി കൊടുത്തു. ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, പറഞ്ഞ രീതി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറി. ചെയ്തില്ലെങ്കിൽ ഒരു ഫലം കിട്ടാൻ പോകുന്നില്ല. അപ്പം അവർ പറഞ്ഞു, ഞാനിത് ചെയ്യും, കാരണം എനിക്ക് താങ്കളെ വിശ്വാസമാണ്. കാരണം ഞാൻ പണ്ടൊരിക്കൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരുടെ മക്കൾ രക്ഷപ്പെട്ടതാണ്. രണ്ട് മക്കൾ, ഇപ്പം മൂ വേറൊരു മകന് വേണ്ടിയാണ്. അതുകൊണ്ട് അവർക്കതറിയാം. പിന്നെ ചുമ്മാ ഇപ്പം എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്ത് നിങ്ങൾക്കറിയാം ഞാൻ പറയുന്ന കാര്യങ്ങൾ. എന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല ആർക്കും. ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് ജീവിതം മാറിയവരാണ് എത്രയോ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ. അവർക്ക് എന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ അവർക്കറിയാം, അമ്മയ്ക്കറിയാം, അനുഭവം ഉള്ളതുകൊണ്ടാണ് വന്നത് എൻ്റെ അടുത്ത്, അല്ല ചുമ്മാ വന്നതൊന്നുമല്ല. അപ്പോഴത്തേനും ഞാനിത് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം, ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് പോയി. ഞാൻ പറഞ്ഞത് സത്യസന്ധമായിട്ടാണ്, ആത്മാർത്ഥതയോടാണ്, പ്രാർത്ഥനയോടാണ്, മൂന്ന് കാര്യം. അപ്പോൾ എനിക്കത് വലിയ സന്തോഷം തോന്നി. കാരണം ചെയ്താൽ അവർ മാറുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ് എല്ലാം പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇന്നെല്ലാം അമ്പലപ്പുഴ പോയിട്ട് വന്നപ്പോൾ ഉള്ളൊരു സംഭവങ്ങളാണിതെല്ലാം. അപ്പം ഒരു ഞാനൊരു ചെറിയൊരു കൈരേഖ രഹസ്യം പറയാം, നിങ്ങൾക്കത് എപ്പോഴെങ്കിലുമൊക്കെ പ്രയോജനം ചെയ്യും. ഇത് ആയുർ രേഖ. ഞാൻ ജസ്റ്റ് പേന കൊണ്ട് വരച്ചതാണ്, കാരണം സമയമില്ലാത്തിട്ട് കേട്ടോ. ഇത് ആയുർ രേഖ. പുരുഷന്മാർക്ക് വലത് കൈ കൊണ്ടും സ്ത്രീകൾക്ക് ഇടത് കൈ കൊണ്ടും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചിന്തിച്ചോളണം. ഇത് ആയുർ രേഖ കണ്ടല്ലോ, എല്ലാവർക്കും മനസ്സിലായല്ലോ. ഈ ആയുർ രേഖ ഒരാളുടെ ഉത്സാഹത്തിൻ്റെ എന്തൂസിയാസം, അവർക്ക് ആ ഒരു ജീവിതത്തിലെ ഒരു പുരോഗതിക്കുള്ള ഒരു ഉത്സാഹം അല്ലെങ്കിൽ ഒരു എനർജി ഒക്കെ ഉണ്ടാകുന്നതും ഈ ആയുർരേഖയിൽ അറിയാം. ആയുസ് മാത്രമല്ല. പിന്നെ ചിലർ പറയും ആയുർരേഖ മുറിഞ്ഞ ആയുസില്ലെന്ന് പറയും. അതൊക്കെ ചുമ്മാ പറയുന്നതാണ്, അങ്ങനെയൊന്നും അല്ലത്. ഒരു രേഖ കൊണ്ട് തന്നെ അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ആയുസിൻ്റെ കാര്യം ആർക്കും പറയാൻ പറ്റത്തില്ല, അത് പരമേശ്വരനെ പറ്റത്തുള്ളൂ. അപ്പോഴേ ആയുർരേഖ ഒരാളുടെ ജീവിതത്തിൻ്റെ എനർജി, അയാൾക്ക് ജീവിതത്തിലെ എനർജി, നേട്ടങ്ങൾ, ക്ലേശങ്ങൾ ഒക്കെ ചിന്തിക്കുക ആയുർരേഖ കൊണ്ട്. ഈ ആയുർരേഖ ചിലരുടെ ചില ഭാഗത്ത് മങ്ങിക്കാണും. അപ്പോഴാ കാലഘട്ടങ്ങളിൽ ജീവിതത്തിൽ വളരെ പ്രതിസന്ധികളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകാം എന്നുള്ളതാണ്. ഇത് ചിലരത് വീതി കൂടിക്കാണും, അപ്പോഴും ജീവിതത്തിൽ ക്ലേശങ്ങളുണ്ടാകാം. ആയുർരേഖ നേർത്ത് വ്യക്തമായിട്ട് കാണുകയാണെങ്കിൽ ആ സമയങ്ങളിൽ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. ഇനി ആയുർരേഖ എന്ന് എപ്പോൾ ഞാനിവിടെ വരച്ചിട്ടില്ല, ജസ്റ്റ് കാണിക്കാം. മുകളിലേക്ക് രേഖകൾ പോകുന്നു എന്നുവെച്ചാൽ വ്യക്തമായ രേഖകൾ പോകുന്നു. ഈ മുകളിലേക്ക് ഇപ്പോൾ ഒരു രേഖ പോകുന്നു വിചാരിക്കുക, ആ രേഖ കുറുകെ ഒരു രേഖ കട്ട് ചെയ്താൽ അതിൻ്റെ ഫലം കുറയും. അല്ലാതെ ഇങ്ങനെ മുകളിലേക്ക് ഏത് ഭാഗത്ത് രേഖകൾ പോകുന്നു, പക്ഷേ കുറുകെ വേറെ രേഖ കട്ട് ചെയ്യരുത്. അങ്ങനെ രേഖകൾ പോയാൽ ആ കാലഘട്ടത്തിൽ ജീവിതം മാറും, ആ കാലഘട്ടത്തിൽ ജീവിതം മാറുമെന്നുള്ളതാണ്.
ഇത് എളുപ്പം എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നുള്ളൂ. ആയുർവേദം ഇപ്പം ശരാശരി എൺപത് വയസ്സെന്ന് എടുത്തു, എൺപത് വയസ്സ് ഇത് മൊത്തം. കാരണം ഇപ്പം ശരാശരി ഒരു മനുഷ്യനെ ഓർമ്മശക്തിയോടൊക്കെ ജീവിച്ചിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു ടൈം അനുസരിച്ച് എൺപത് വയസ്സ് കൂട്ടിയാൽ മതി. കാരണം എൺപത് വയസ്സ് കഴിഞ്ഞാൽ ബോധമില്ല, ഓർമ്മയില്ല. അപ്പം ജീവിക്കുക എന്ന് പറയുന്നത് ജീവിക്കുക എന്നുള്ളത് ജീവിതമല്ലല്ലോ. അതുകൊണ്ടൊരു ശരാശരി എൺപതെന്ന് കൂട്ടിക്കും. ഞാൻ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് പറയുന്നത്. നമ്മളൊക്കെ എടുക്കുന്ന ഏഴ് ഏഴ് കണക്ക്, ഏഴ് ഏഴ് എന്നുള്ള കണക്കിലാണ്. പക്ഷെ അത് നിങ്ങൾ ഇപ്പം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് മനസ്സിലാകാൻ പറ്റും. അപ്പോൾ ഇത് എൺപതാണെങ്കിൽ, ടോട്ടൽ എൺപതാണെങ്കിൽ അതിൻ്റെ പകുതി എത്രയായിരിക്കും? നാൽപ്പത്. അതിൻ്റെ പകുതി എത്രയായിരിക്കും? ഇരുപത്. അങ്ങനെ ഒരു ഏകദേശം നമുക്ക് വേണേൽ ഒരു ആയുസിൻ്റെ കണക്ക്, ഒരു ആയുസിൻ്റെ അല്ല, ആയുസിൻ്റെ കണക്ക് ഈശ്വരന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് ആയുർവേദയുടെ ടൈമിങ് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഏകദേശമാണ് പറഞ്ഞു കേട്ടോ. അപ്പം ഒരു ഉദാഹരണം പറയാം. ഇപ്പം എന്താണ് ഈ ഇവിടെ ഇവിടെ ഒരു രേഖ കുറുകെ ഇങ്ങനെ കട്ട് ചെയ്യുന്നു. അപ്പോൾ ശരാശരി ഒരു നാൽപ്പത് വയസ്സിനോടടുത്ത് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനൊരു കണ്ട കുറുകെ ഒരു രേഖ കട്ട് ചെയ്തു, ഞാൻ പേന കൊണ്ട് വരച്ചിട്ടുണ്ട്. ഈ രേഖയെക്കുറിച്ചാണ് പറയുന്നത്. ആയുർരേഖ കുറുകെ ഒരു രേഖ കട്ട് ചെയ്യുന്നു. അപ്പം ഇങ്ങനെ ഒരു രേഖ കട്ട് ചെയ്താൽ ആ വയസ്സിൽ നമ്മൾ ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിലും, ഒരു പുതിയ ബിസിനസ് തുടങ്ങി ആയിക്കോട്ടെ, ഒരു തൊഴിൽ ചെയ്യുക ആയിക്കോട്ടെ, എന്ത് കാര്യത്തിലും ഒരു ചെറിയ തടസ്സങ്ങളുണ്ടാകാം. എന്ന് വെച്ചാൽ അത് ചെയ്യരുതെന്ന് അർത്ഥമില്ല. നിങ്ങൾക്കത് കൂടുതൽ ശ്രദ്ധയോടെ ഈശ്വരാധീനത്തോടെ ചെയ്യുകയാണെങ്കിൽ ഗുണം കിട്ടും. നമ്മളത് ശ്രദ്ധ കൂടുതൽ വേണമെന്നതിൻ്റെ അർത്ഥം. ചെയ്യണമെന്നോ ചെയ്യേണ്ടെന്നോ അല്ല, ശ്രദ്ധയോടുകൂടി ഏതൊരു കാര്യവും ഡീൽ ചെയ്യണം, കൂടുതൽ ശ്രദ്ധയോടുകൂടി. അതുകൊണ്ട് ഗുണമുണ്ടാകും, അല്ലേ അതുകൊണ്ട് നഷ്ടമുണ്ടാകും. വളരെ ക്ലിയർ കട്ടായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. ചുമ്മാ ഈ പിന്നെ രേഖ നോക്കി അതും ഇതും മണ്ടത്തരം പറയുന്നതല്ല എൻ്റെ രീതി. ഞാൻ ആ കറക്റ്റ് പ്രാക്ടിക്കലായിട്ടാണ് പറയുന്നത്. അത് മനസ്സിലാക്കുന്നവരുടെ ജീവിതത്തിൽ അതിൻ്റെ ഗുണമുണ്ടായിട്ടുണ്ട്. പറഞ്ഞാൽ മനസ്സിലായോ? അത് പതിനായിരക്കണക്കിന് ആളുകളുടെ രേഖ പരിശോധിച്ച അനുഭവത്തെ ഞാൻ പറയുന്നത്. ജീവിതം മാറ്റുന്ന കാര്യമാണ് പറയുന്നത്, ജീവിതത്തിൽ ഗുണമുണ്ടാകുന്ന കാര്യമാണ് പറയുന്നത്. അല്ല ചുമ്മാ ഈ പുസ്തകം വെച്ചൊക്കെ പറയാം, അത് അത് വേറെ, അത് വേറെ. ഇത് അനുഭവം, തിരിച്ചറിവെന്ന് പറയുന്ന. അപ്പോൾ ഇങ്ങനെ ഈ രേഖ ഉള്ള സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ കാര്യങ്ങളാണ്? ഒരു തൊഴിൽ തുടങ്ങുക, ഒരു ബിസിനസ് തുടങ്ങുക, ബിസിനസ് എക്സ്റ്റെൻഡ് ചെയ്യുക വളരെ ശ്രദ്ധിക്കണം. ബിസിനസ് എക്സ്പാൻഷൻ ചെയ്യുക വളരെ ശ്രദ്ധിക്കണം. ബിസിനസ് വികസിപ്പിക്കുക. അതുപോലെ പുതിയ ഏതെങ്കിലും ബിസിനസ് കൊണ്ട് പണം ഡെപ്പോസിറ്റ് ചെയ്യുക ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ നഷ്ടം ഒഴിവാക്കാൻ പറ്റും. അതുപോലെ കൂട്ടുകെട്ടുകൾ, സൗഹൃദങ്ങൾ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ആരെങ്കിലും കൂട്ടുകാരൊക്കെ ഇങ്ങോട്ട് വരും, ഡാ ഒരു പുതിയ ബിസിനസ് ഉണ്ട്, മൊത്തം ലാഭമോ കാശങ്ങ് മുടക്കിക്കൂ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഇങ്ങോട്ട് വരാനെങ്കിലും വരും. ലാസ്റ്റ് പൈസ പോയും അവരെ വിട്ട് കാണത്തൂല. അങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാം.
അതുപോലെ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധ കൂടുതൽ വേണം. ആ സമയത്ത് ഉപയോഗിക്കരുതെന്നൊന്നുമല്ല, ശ്രദ്ധ കൂടുതൽ വേണം. സാമ്പത്തികമായ എല്ലാ ഇടപാടുകളും ശ്രദ്ധിക്കണം. പണം മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക് കൊടു ഈ നമ്മൾ മധ്യസ്ഥം വഹിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് മേടിച്ച് കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ചിലപ്പോൾ അവസരം വരും. അങ്ങനെ കാര്യം കഴിവ് കഴിവതും ഒഴിവാക്കണം. നമ്മൾ മധ്യസ്ഥം നിന്ന് വേറൊരാളോട് പൈസ മേടിച്ച് വേറൊരാൾക്ക് കൊടുക്കുക, അങ്ങനെ ചില അവസരങ്ങൾ ചിലപ്പോൾ വരും. അതൊക്കെ കഴിവതും ഒഴിവാക്കുക. സാമ്പത്തികപരമായ ഏതൊരു ഇടപാടുകളും ശ്രദ്ധിക്കുക. ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച രക്തപുഷ്പാഞ്ജലിയും ചെമ്പരത്തി മാലയോ സമർപ്പിക്കുക. ഇത് വെള്ളിയാഴ്ചകൾ തോറും സാധിക്കുന്ന പോലെ അവനവൻ്റെ ആവശ്യം പോലെ ആവർത്തിക്കുക. മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച ഇതിൻ്റെ കൂടെ ഒരു കടുംപായസം കൊടുക്കുക. രാവിലെ ഒരു ഗണപതി ഹോമം വൈകിട്ടൊരു ഭഗവതി സേവയും കൊടുക്കുക. സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. ഒരു കുഴപ്പമില്ല, ഏറ്റവും നേട്ടം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മൾ വിശ്വാസത്തോടെ ചെയ്യണം, നമ്മൾ പരിശ്രമിക്കണം, നമ്മൾ നല്ലതായിട്ട് അധ്വാനിക്കണം, നമ്മുടെ ജോലി ആത്മാർത്ഥത്തോടെ ചെയ്യണം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ നമ്മുടെ പ്രവർത്തനം നമ്മൾ പ്രവർത്തിക്കേണ്ടതല്ല, അതേ രീതിയിൽ പ്രവർത്തിക്കണം. അപ്പം ഇങ്ങനെ ഈശ്വരാധീനം കൊണ്ട് ഉണ്ടാകുമ്പോൾ അതുകൊണ്ട് ഗുണമുണ്ടാകും എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ ചിലപ്പോൾ ഇങ്ങനെ രേഖയുണ്ടോയെന്ന് നോക്കുക, നിങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ച് നോക്കുക. മെൻ്റൽ അഗ്നി, മാനസികമായ വേദന, മാനസികമായ ടെൻഷൻ, എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ ആ ഒരു ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ ഈ മന്ത്രം ജപിക്കണം കർപ്പൂരം തൊട്ട്. പിന്നെ ഓം ഇല്ലാതെ ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ ഈ മന്ത്രം കർപ്പൂരം തൊട്ട് ജപിക്കണം. ദിവസം രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുന്നത് ചെയ്യുക. നിങ്ങളുടെ ജീവിതം ഏറ്റവും നന്മയും ഐശ്വര്യവും ഉയർച്ചയും ഉള്ളതായിരിക്കും. പിന്നെ നമ്മൾ പ്രയത്നിക്കുക, പരിശ്രമിക്കുക കൂടെ ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവശിവ.